Welcome to my YouTube channel. ഇന്ന് ഇസാനും കൂടി എൻ്റെ കൂടെ വരികയാണ് കേട്ടോ ഡ്യൂട്ടിക്ക് പോകാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് ഡ്യൂട്ടിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇവൻ്റെ ഇന്നത്തെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി ഇവൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല മീൻസ് അങ്ങനെ കുറച്ച് ദൂരം അങ്ങനെ പോയി വന്നിട്ടൊന്നുമില്ല വണ്ടിമേൽ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ എന്തായാലും വീട്ടിലാരുമില്ല, അമ്മയില്ല പാപ്പയില്ല, അവർ വൈകുന്നേരം വരുള്ളൂ. അപ്പോൾ ഇന്ന് ഇവനെയും കൊണ്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ ഇനി മെല്ലെ മാറ്റി ഒരുങ്ങി പോവാം. അങ്ങനെ നമ്മൾ റെഡിയാവലൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇറങ്ങി. ഇനി വേഗം ഹോസ്പിറ്റലിലെത്തണം. ഹോസ്പിറ്റലിലെത്തിയിട്ട് ഇന്ന് ഇസാൻ നല്ല കട്ട പോസ്റ്റ് അടിക്കാൻ പോവുകയാണ്. രാത്രി വരെ, രാത്രി 8 മണി വരെ ഇസാൻ ഇന്ന് ഫുൾ പോസ്റ്റ് അടിയാണ്. സഹിച്ചോട്ടെ, അല്ലാണ്ടപ്പം എന്താ കാട്ടുക അല്ലേ?
ഞാനല്ല.
അഞ്ഞേ. അപ്പം ഇനി മെല്ലെ ഹോസ്പിറ്റലിൽ പോകാം. ഇത് പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലം കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. അപ്പോൾ വെറുതെ അവിടെ നിർത്തി ഒരു ആ സ്ഥലത്തിൻ്റെ മാത്രം ഒരു വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങൾ പോയി.
സംശയം എന്തേനു വരുന്ന വഴിക്ക്? വരുന്ന വഴിക്ക് സംശയം എന്തേനു? പാറ പറയ്.
ഈ പാറയൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്?
ആ, എങ്ങനെയാണ് ഉണ്ടായത് എന്ന്. ആ സംശയത്തിനുള്ള ഉത്തരം കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇനി ഞാൻ പറഞ്ഞു, പിന്നെ പടച്ച ഭൂമിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയ സാധനമാണ് എന്ത് പാറയും മരം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുന്നത് അതെങ്ങനെ പടച്ചോന് അതൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവ് എന്നാണ്. എനിക്കതിനെന്താ ഞാൻ ഉത്തരം പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്താ ഞാൻ പറഞ്ഞു കൊടുക്കുക? അവന് ഭയങ്കര ബലമായ സംശയമായിരുന്നു. അവനെ കൊണ്ടുവരണ്ടില്ലേനു എന്നാണ് ഇപ്പം എനിക്ക് തോന്നണത്.
അങ്ങനെ ഞങ്ങൾ പിന്നെ ഏകദേശം മീനങ്ങാടി എത്താനായിട്ടോ. അത് മീനങ്ങാടി 54-ന്ന് തിരിഞ്ഞ് പോവുകയാണ്. അമ്പലവയൽ ടു 54 എത്തിയിട്ട് 54-ന്ന് പിന്നെയും തിരിഞ്ഞ് മീനങ്ങാടിയിലേക്ക് പോവുകയാണ്. അങ്ങനെ പിന്നെ അത്യാവശ്യം ടൗണൊക്കെ കടന്ന് എങ്ങനെയൊക്കെയോ ഒരു ടിക്കറ്റ് അവിടെ ഞങ്ങളെത്തി ഹോസ്പിറ്റലിൽ. പിന്നെ ഹോസ്പിറ്റലിൽ അവൻ പോസ്റ്റ് അടിച്ച് നടക്കുന്നതാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഉച്ചക്കത്തേക്ക് ബിരിയാണി ഓർഡർ ചെയ്തിരുന്നു. അവന് ബിരിയാണി മതി എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ നിന്ന് ചോറെടുത്തിരുന്നു കേട്ടോ, നമ്മൾ പാവങ്ങൾ. അങ്ങനെ പിന്നെ ഓന് ബിരിയാണി മതിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ബിരിയാണിക്ക് പറഞ്ഞ്, പക്ഷേ ഒരുപാട് ലേറ്റായിട്ട് 2:30 3 മണിയേറ്റ് 2:30 കഴിഞ്ഞിട്ടാണ് പിന്നെ ബിരിയാണി കിട്ടുന്നത്. അപ്പോഴേക്കും അവൻ ഭയങ്കര വിശന്ന് അങ്ങ് എത്തി. പിന്നെ വെയിറ്റ് ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ട് അവനിങ്ങനെ പുറത്തു കൂടിയൊക്കെ ഇങ്ങനെ തേരാ പാരാ നടക്കുമായിരുന്നു.
പോസ്റ്റ് അടിച്ച് പോസ്റ്റ് അടിച്ച് പുറങ്ങി തൂങ്ങി വീഴും. നല്ല കാര്യം ഉണ്ടായില്ല.
ലാസ്റ്റ് കാത്ത് കാത്തിരുന്ന ഞങ്ങളുടെ ബിരിയാണി കിട്ടി കേട്ടോ. അപ്പോൾ ബിരിയാണി പിടിച്ചുള്ള പോക്കാണ് ആ കാണുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന അവിടെ പോയിരുന്നിട്ട്, നമുക്ക് ഫുഡ് കഴിക്കാൻ സെപ്പറേറ്റ് റൂമുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ നമ്മളവിടെ പോയിരുന്ന് അവനത് ബിരിയാണിയൊക്കെ ഇങ്ങനെ തുറക്കുകയാണ്. ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം കഴിക്കും. സാധാ ചോറും കഞ്ഞിയൊന്നും ഇറങ്ങൂല. ബിരിയാണി ആണെങ്കിൽ ഇഷ്ടമാണ് എൻ്റെ കുട്ടിക്ക്. ഏയ് ഏതാ ചിരി. അങ്ങനെ പിന്നെ അവൻ തുറന്ന് ബിരിയാണി അച്ചാറ് ബിസ്മിയൊക്കെ പറഞ്ഞ് തിന്നണുണ്ട്. നല്ല മോനാണ്. പിന്നെ തൈരൊന്നും വലിയ താല്പര്യമില്ലാത്ത സാധനമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറേ നേരം ഇരുന്ന് ചോറൊക്കെ തിന്ന്, ഞാൻ ചോറും മീൻകറിയായിരുന്നു. അവൻ പിന്നെ ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് നിറച്ച്. പിന്നെന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫുഡടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇവനാകെ പോസ്റ്റ് അടിച്ച് നടക്കുക. എനിക്കാണെങ്കിൽ അവൻ നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് അവൻ്റെ പുറകെ അങ്ങനെ നടക്കാൻ എന്തായാലും പറ്റില്ല. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, മെല്ലെ പിടിച്ച് കിടത്തി അവനെ അങ്ങ് ഉറക്കി. ഉറങ്ങൂലാന്ന് വാശിയിലായിരുന്നു, പക്ഷേ ഞാൻ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ട് കുറച്ച് നേരം ഉറങ്ങിയാൽ പിന്നെ അത്രയും അവൻ്റെ ബോറടി അങ്ങ് മാറുമല്ലോ എന്ന് വിചാരിച്ചതുകൊണ്ട് പിന്നെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവനോട് ഉറങ്ങാൻ പറഞ്ഞ് പിന്നെ ഞാൻ താഴെ പോയി. പിന്നെ അവൻ ഏകദേശം ഒരു 6:30 6 മണി വരെ, 5:30 6 മണി വരെയേറ്റം നല്ല പോലെ കിടന്നുറങ്ങി കേട്ടോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് താഴോട്ടേക്ക് ഇറങ്ങുന്നതാണ് കേട്ടോ.
ഇന്നത്തെ പോസ്റ്റടി എല്ലാം കഴിഞ്ഞതാ. ഇനി മെല്ലെ പെരേക്ക് പോവാ അല്ലേ? എങ്ങനെ ഉണ്ടായിനു? സൂപ്പറോ? പോസ്റ്റ് അടിച്ച് ചത്തില്ല, പോത്ത് പോലെ കിടന്നുറങ്ങി. നല്ല ഒരു 2 മണി തൊട്ടിട്ട് എത്ര മണി വരെ, 5:30 മണി 6 മണി വരെ നല്ലോണം അവിടെ കിടന്നാട്ട് ഉറങ്ങി. അതാണ് ഇന്നത്തെ അവൻ്റെ ഈവനിങ് ഡ്യൂട്ടിക്ക് കൂടുള്ള വരവ് അല്ലേ?
ഇനി ഞാൻ വരും.
ആ, ഇനി ഞാൻ വരും, ഇനി ഞാൻ കൊണ്ടുപോയത് തന്നെ.
ഇതല്ലോ ഈ സാധനം വാങ്ങി.
ആ, അതുകൊണ്ടിപ്പോൾ എനിക്ക് അതും ചിലവ്, പൈസ ചിലവ് കൂട്ടിക്കൊണ്ടുവന്നത് കൊണ്ട്. അപ്പോൾ ഇന്നത്തതൊക്കെ അത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഓക്കെ, ബൈ.
ടാറ്റാ, see.
ടാറ്റാ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട അല്ലേ? ഏ.